അപ്പോൾ ദാവീദിനറിയാം, ദാവീദിന് മനസ്സിലായി, ഹെബ്രോൻ എൻ്റെ ഒരു താൽക്കാലിക ഇടമാ, ഞാൻ വസിക്കേണ്ടത് യെരൂശലേമിലാണ്. കാരണം ദാവീദേ, ഇത് നീ വസിക്കേണ്ടുന്ന ഇടം മാത്രമല്ല, തൻ്റെ പുത്രൻ ഈ ഭൂമിയിൽ വാണരുളാൻ വരുമ്പോൾ തൻ്റെ സിംഹാസനം വെക്കേണ്ടുന്ന ഇടമാണ് യെരൂശലേം. അവിടം ജാതികളുടെ കയ്യിലിരുന്നാൽ നടക്കില്ല. ഇപ്പോൾ യെരൂശലേം, ദാവീദ് ഹെബ്രോനിൽ വാഴുമ്പോൾ യെരൂശലേം ആരുടെ കയ്യിലാണെന്നറിയാമോ? യെരൂശലേം യെബൂസ്യരുടെ കയ്യിലാണ്. യെബൂസ്യരാരാണ്? ഇന്നത്തെ പാലസ്റ്റീനിയൻസ്. അവരുടെ കയ്യിലാണ് യെരൂശലേം ഇരിക്കുന്നത്. ഇത് മൽക്കിസദേക്ക് വാണ സ്ഥലമാ. ഇവര് പിടിച്ചെടുത്തു. ദൈവം അബ്രഹാമിനോട് അവകാശമായി കൊടുക്കാമെന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ മധ്യഭാഗമാ അതിൽ യെബൂസ്യർ ഇപ്പോൾ പാർക്കുകയാ. അങ്ങനെയാണെങ്കിൽ രാജകീയ അഭിഷേകം, പൗരോഹിത്യ അഭിഷേകം, പ്രവാചക അഭിഷേകം ചുമക്കുന്ന ദാവീദെ, നീ ഹെബ്രോനിൽ അവസാനിക്കാൻ പാടില്ല, യെരൂശലേം നീ പിടിച്ചേ പറ്റൂ. ഇതൊരോപ്ഷൻ അല്ല, ഇത് സംഭവിച്ചേ മതിയാ. It is a responsibility. പിടിച്ചാലും കുഴപ്പമില്ല, പിടിച്ചില്ലേലും കുഴപ്പമില്ല, ഹെബ്രോനിൽ വാണങ്ങ് തീരാമെന്നുള്ളതല്ല വിഷയം. ദാവീദ് ഇത് ചെയ്തേ പറ്റൂ. സ്തോത്രം. ദൈവമക്കളെ, എന്റെയും നിങ്ങളുടെയും മുമ്പിൽ ഓപ്ഷൻസ് ഇല്ല. നാം നമ്മുടെ ഡെസ്റ്റിനിയിലേക്ക് പോയേ പറ്റൂ. ഈ ദിവസങ്ങളിൽ തമ്പുരാൻ ചിലതിനെയൊക്കെ ഉലയ്ക്കുന്നുവെങ്കിൽ, തമ്പുരാൻ ചിലതിൻ്റെയൊക്കെ വേര് പൊട്ടിക്കുന്നെങ്കിൽ, തമ്പുരാൻ ചിലയിടമൊക്കെ കുലുക്കുന്നെങ്കിൽ ഓർത്തോ, പറിച്ചു നടലിന്റെ ആരംഭമാണ്. ഹല്ലേലൂയ, സ്തോത്രം.
ഞാൻ ഇതിന്റെ നടുവിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ. ചില ബന്ധങ്ങളെ ദൈവം ഉലയ്ക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? ദൈവഹിതമില്ലാതെ വാണുകൊണ്ടിരിക്കുന്ന ചിലതിനെ പിഴുതെടുത്ത് കളഞ്ഞിട്ട് നിന്നെ അവിടെ വാഴിക്കാൻ വേണ്ടിയാ. ചില സ്ഥാപനങ്ങളിൽ നിന്ന് ചിലത് പുറത്തു പോകും. ചില രാജ്യത്തിന്റെ നിയമങ്ങൾ പ്രതികൂലമാക്കി തമ്പുരാൻ ചിലതിനെ പിഴുതുകളയും. പകരം ഞാനും നിങ്ങളും അവിടെ വാഴും. സ്തോത്രം. ദൈവമക്കൾ വിശ്വസിക്കണം. ഹെബ്രോനാകുന്ന കംഫർട്ട് സോണിൽ നിന്ന് യെരുശലേം പിടിക്കാനുള്ള ഒരു യുദ്ധത്തിനായി ഒരുങ്ങാം. നാം വാഴേണ്ടുന്ന ഒരു സ്ഥലം, എന്റെയും നിങ്ങളുടെയും കുഞ്ഞുങ്ങൾ പഠിക്കാൻ ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഒരു സെക്കൻഡ് ഓപ്ഷനിൽ പോകരുത്. ഒരു സെക്കൻഡ് ഓപ്ഷനിൽ തൃപ്തിപ്പെടരുത്. എന്റെയും നിങ്ങളുടെയും തലമുറ ശുശ്രൂഷയിൽ ഏത് തലത്തിലാകണമെന്ന് സ്വർഗം നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയുള്ള ഹെബ്രോനിൽ സെറ്റിലാകാൻ സമ്മതിക്കരുത്. അവർ യെരൂശലേമിൽ തന്നെ സെറ്റിലാവണം. സിംഹാസനം യെരൂശലേമിൽ വെക്കണം. ചിലരോടൊക്കെ ദൈവം ദൂത് പറഞ്ഞിട്ടുണ്ട്. എന്ത്? ചിലയിടങ്ങളിൽ അയക്കും, ചിലയിടങ്ങളിൽ പഠനമുണ്ട്, ചിലയിടങ്ങളിൽ സാഹചര്യങ്ങളുണ്ട്, ചിലയിടങ്ങളിൽ നിന്ന് ഡിഗ്രികൾ എടുക്കും. അതൊരു പക്ഷേ ഏതെങ്കിലും ഒരു ഇന്റർനാഷണൽ ബൈബിൾ കോളേജിൽ നിന്നാണോ? ആണെങ്കിൽ ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു ബൈബിൾ കോളേജിൽ ഒതുങ്ങരുതെന്നാണ് ഞാൻ പറയുന്നത്. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കണം, കർത്താവേ, ഹെബ്രോൻ ഒരു നല്ല ഇടമാണ്. ഹെബ്രോൻ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ പലരും ജീവിച്ച് ആരാധിച്ച് മരിച്ച് അടക്കപ്പെട്ട അവരുടെ കല്ലറകളുള്ള ഒരു നല്ല ഇടമാണ്. തൽക്കാലം അവിടെ വാഴാൻ ദൈവം അനുവദിച്ചു. That's okay, fine. പക്ഷേ lead me to my destiny. കർത്താവെ, എന്നെ അയക്കാൻ, എൻ്റെ സന്തതികളെ അയക്കാൻ ദൈവമേ അങ്ങ് ആഗ്രഹിക്കുന്ന ഇടത്തേക്ക് എന്നെ അയക്കണം. ഞാൻ ഈ പറയുന്നത് കാനഡയായിട്ടുള്ള മൈഗ്രേഷനും മറ്റ് സ്ഥലങ്ങളിലേക്കുള്ള മൈഗ്രേഷനും ഒന്നും അല്ല ഞാൻ പറഞ്ഞു വരുന്നത്.
നിങ്ങൾ കേരളം തന്നെ എടുത്തോ. കേരളത്തിൽ ഒരു കൊച്ചു ഗ്രാമത്തിൽ ഒതുങ്ങി സന്തോഷമുള്ള ഒരു ദൈവസഭ ദൈവം നിങ്ങൾക്ക് തന്നാൽ അതിനകത്ത് ഒതുങ്ങി ജീവിക്കരുത്. അത് നിങ്ങളുടെ ഹെബ്രോനാ. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന യെരുശലേമിൽ യെബൂസ്യൻ വാഴുമ്പോൾ നീ ഹെബ്രോനിൽ ഒതുങ്ങരുതെന്നാണ് തമ്പുരാൻ പറയുന്നത്. സ്തോത്രം. ഈ ദിവസങ്ങളിൽ ചലിക്കാൻ തയ്യാറാകണം. ഈ ദിവസങ്ങളിൽ മുന്നോട്ട് കയറാൻ തയ്യാറാകണം. ഈ ദിവസങ്ങളിൽ ഒരു പുറപ്പാടിനായി തയ്യാറാകണം. ഒരു ദൂരയാത്രയ്ക്കായി തയ്യാറാകണം. ചില പുതിയ ശുശ്രൂഷകൾക്കായി തയ്യാറാകണം. ഒന്ന് ഞാൻ പറയട്ടെ, ദാവീദിന്റെ പിൻഗാമിയായി വന്ന ശലോമോൻ ജനിച്ചത് ഹെബ്രോനിൽ വെച്ചല്ല, യെരൂശലേമിൽ വെച്ച. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ജ്ഞാനികളിൽ ജ്ഞാനിയായത് ജനിക്കാൻ ദൈവം മാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. Move to that place. അവിടേക്ക് ചലിക്കണം. ഒരു വാക്ക് പ്രാർത്ഥിച്ചേ, കർത്താവേ, എൻ്റെ കുഞ്ഞുങ്ങളെ സിംഹാസനമിട്ട് വാഴിക്കാൻ അവർക്ക് വേണ്ടി അങ്ങ് പണിയാൻ പോകുന്ന കൊട്ടാരത്തിന് അങ്ങ് ഹല്ലേലൂയ സ്തോത്രം അടയാളമിട്ട് വെച്ചിരിക്കുന്ന ഇടത്ത് അവരെ കൊണ്ടുപോകണം. ആ പൊസിഷനിൽ അവരെത്തണം. ഞാൻ ഉദ്ദേശിക്കുന്നത് ഭൗതിക തലം ഒന്നുമല്ല ദൈവമക്കളെ. ഞാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ആത്മമണ്ഡലത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മളെപ്പോലെ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മളെപ്പോലെ ഉപവസിക്കുന്നുണ്ട്, അത്യാവശ്യത്തിന് പാ ചർച്ചിലൊരു പാട്ട് പാടുന്നുണ്ട്, നല്ല കുഞ്ഞുങ്ങളാണ്, ഒക്കെ ശരിയാന്നേ, ഹല്ലേലൂയ സ്തോത്രം. പക്ഷേ അവർ ഈ ഹെബ്രോന്റെ തലത്തിൽ നിൽക്കാനുള്ളവരല്ല. അവർക്കു വേണ്ടി മറ്റൊരു ആത്മീക തലം ദൈവം വെച്ചിട്ടുണ്ട്. ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ രൂപത്തിൽ പ്രാർത്ഥിച്ചു തീർക്കാനല്ല, എന്റെയും നിങ്ങളുടെ ഉപവാസത്തിന്റെ ലെവലിൽ ഉപവസിച്ച് തീർക്കാനല്ല, ഞാനും നിങ്ങളും ശുശ്രൂഷിക്കുന്ന തലത്തിൽ നിൽക്കാനല്ല. അതിന്റെ അപ്പുറത്ത് ദൈവം അവർക്ക് വെച്ചിരിക്കുന്ന ഒരിടമുണ്ട്, അവിടെ അവരെത്തണം. പക്ഷെ ഇവിടെ ഒരു വാദം നടക്കുകയാണ്. എന്താണ്? യെബൂസ്യൻ വിളിച്ചു പറയുകയാണ്, ദാവീദേ, ആറാം വാക്യം, ദാവീദിന് അവിടെ കടക്കാൻ കഴിയത്തില്ല, നിന്നെ തടുക്കാൻ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുരുടരും മുടന്തരും മതി. ഇത് ശത്രുവിന്റെ ഒരു വാദമാണ്.
ശത്രു പറയുന്നത്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും ബലഹീനൻ മതി നിന്നെ തടയാൻ. ഇത് പലപ്പോഴും നമ്മളങ്ങ് വിശ്വസിക്കും. സത്യമാ സിസ്റ്ററെ, ഒട്ടും ബലമില്ല, ഈ ഹെബ്രോനി വരെ എത്തിയത് എങ്ങനെയാന്ന് സിസ്റ്ററിന് അറിയത്തില്ല, ഇനി ഇവിടുന്ന് അനങ്ങാൻ പറയല്ലേ, ഇങ്ങനത്തെ ദൂതൊക്കെ പറയല്ലേ, എങ്ങനെയും ഇവിടെ ഒന്ന് വച്ച പിടിച്ചാ മതി. ചിലരൊക്കെ ഈ ദൂത് കേൾക്കുമ്പോൾ പേടിച്ചാ കേൾക്കുന്ന, ഉടനെ എങ്ങാനും ജോലി പോവോ, ഇത്രയും ദൂതൊക്കെയാ കേൾക്കും. പോയാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ധൈര്യത്തോടെ പറയാം, എന്നെ നടത്തിയ ദൈവം മരിച്ചു പോയിട്ടില്ല, അവനിന്നും ജീവിക്കും. സ്തോത്രം, ഹല്ലേലൂയ. ഹെബ്രോൻ മതിയെന്ന് പറയല്ലേ. മറ്റിടത്തേക്ക് ചുവടെടുത്ത് വെക്കാൻ വെല്ലുവിളികളുണ്ട്, നിശ്ചയമായും വെല്ലുവിളികളുണ്ട്. അപ്പോൾ നാം നമ്മുടെ ഹെബ്രോനിൽ ഒതുങ്ങിപ്പോകല്ലേ. ഞാൻ പറഞ്ഞല്ലോ, ഹെബ്രോൻ ഒത്തിരി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സോണാണ്. അവിടെ അംഗീകാരം ഉണ്ടെന്നേ, ഗോത്രങ്ങളെല്ലാം അംഗീകരിച്ചു. അവരിങ്ങോട്ട് വന്നു. ഏഴ് വർഷമായി വാഴ്ച തുടങ്ങിയിട്ട്, ഒരു പൂർണ്ണതയുടെ നമ്പറല്ലേ. പക്ഷെ തമ്പുരാൻ പറയുകയാ, യെബൂസ്യന്റെ വെല്ലുവിളി നീ നോക്കണ്ട. പക്ഷെ യെബൂസ്യൻ പറയുകയാ, നീ കടക്കത്തില്ല ദാവീദേ, നീ കടക്കില്ല. ആംപ്ലിഫൈഡ് വേർഷൻ വായിക്കുമ്പോൾ അതിനകത്ത് വായിക്കുന്ന എന്താണെന്നറിയാമോ? Jebusites thought that David will not be able to conquer us because the walls are impenetrable. അതായത് തങ്ങളുടെ കോട്ട തുരന്ന് കടക്കാൻ കഴിയാത്ത, പെനിട്രേറ്റ് ചെയ്യാൻ കഴിയാത്ത, ഇടിക്കാൻ കഴിയാത്ത, തകർക്കാൻ കഴിയാത്ത കോട്ട ഈ നഗരത്തിന്റെ ചുറ്റുമുള്ളിടത്തോളം കാലം ദാവീദിന് ഇത് പിടിക്കാൻ കഴിയില്ല എന്ന് യെബൂസ്യൻ ചിന്തിച്ചു. ശത്രു വിചാരിച്ചിരിക്കുന്നത് അവന്റെ കോട്ട ഇംപെനിട്രബിൾ ആയതുകൊണ്ട്, തുരക്കാൻ പറ്റാത്തതായതുകൊണ്ട് ദാവീദിന് ഇത് പിടിക്കാൻ പറ്റത്തില്ലെന്ന്. ഇത് നമ്മളും വിശ്വസിക്കും. കാരണം ദാവീദിന്റെ കയ്യിൽ ഒത്തിരി ആയുധങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞ ഈ ദാവീദിനെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇദ്ദേഹം സമ്പാദിച്ചത് മുഴുവൻ, ഈ യുദ്ധത്തിൽ നിന്ന് തനിക്ക് കിട്ടിയത് മുഴുവൻ താൻ എന്തോ ചെയ്തതെന്നറിയാമോ? ആലയത്തിന് വേണ്ടി കരുതി. അതേസമയം വാദ്യോപകരണങ്ങളുണ്ടാക്കി. ഇതാ ഈ പുള്ളി ഏറ്റവും കൂടുതൽ ചെയ്തത്. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ആയുധപ്പുരയിൽ വലിയ ആയുധങ്ങളൊന്നുമില്ല. അറിയില്ല പണ്ടത്തെ കല്ലും കവണയും പുള്ളിയുടെ കയ്യിലുണ്ടോന്ന്. എടുത്ത അഞ്ച് കല്ലിൽ ഒരെണ്ണേ ഉപയോഗിച്ചിട്ടുള്ളൂ, ബാക്കി നാലെണ്ണം ചിലപ്പം കീശയിലുണ്ടോന്ന് നമുക്കറിയില്ല. ഉണ്ടെങ്കിൽ അത് മതി. ഇനി അതും വേണ്ട കേട്ടോ. ദാവീദ് കോട്ട പിടിച്ചത് എങ്ങനാണെന്ന് നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോകും. സ്തോത്രം. യെബൂസ്യൻ വിചാരിച്ചു കോട്ടമതിൽ തുരക്കാൻ പറ്റാത്തത് കൊണ്ട്, ഇടിക്കാൻ പറ്റാത്തത് കൊണ്ട് ദാവീദിന് ഇവിടെ വന്ന് കയറാൻ പറ്റില്ല. ശത്രുമണ്ഡലം വിചാരിച്ചിരിക്കുന്നത് ഇംപെനിട്രബിൾ ആയിട്ടുള്ള ഒന്നാണ് ഇവിടം. അതുകൊണ്ട് ഇവളിത് പിടിക്കില്ല, ഇവനിത് പിടിക്കില്ല, ഇവളുടെ സന്തതി ഇത് പിടിക്കില്ല. ഓ, ഈ ദൈവസഭയോ അതിനത്രയുള്ള കപ്പാസിറ്റി ഒന്നുമില്ല, ഈ ശുശ്രൂഷയോ അതിനത്രയൊന്നും കഴിയത്തില്ല. അങ്ങനെ വാദിക്കുന്ന വാദങ്ങളോട് അകത്തു നിന്നൊന്ന് പറഞ്ഞേ, കോട്ടകളെ ഇടിപ്പാൻ തക്കവണ്ണം ശക്തിയുള്ള ഒരഭിഷേകം എൻ്റെ തലമേലുണ്ട്. ദൈവഹിതത്തിനും ദൈവിക പദ്ധതികൾക്കുമെതിരെ ഉയരുന്ന കോട്ടകളെ ഇടിപ്പാൻ ശക്തിയുള്ള ഒന്ന് എൻ്റെ അകത്ത് വ്യാപരിക്കുന്നുണ്ട്. നാം നമ്മെ തന്നെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൂതാ കേട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ശാന്തമായി ഞാൻ സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ സ്വയം പറ, ശത്രുവിൻ്റെ വെല്ലുവിളി എനിക്ക് വിഷയമല്ല. അവൻ്റെ കൂട്ടത്തിലെ ഏറ്റവും ബലഹീനരെക്കാൾ ബലഹീനനായിട്ടാണ് ശത്രു എന്നെ കാണുന്നുള്ളതും വിഷയമല്ല. കാരണം കുരുടരും മുടന്തരും മതി ദാവീദിനെ തടയാനെന്നാ പറഞ്ഞേ. അതൊന്നും വിഷയമല്ല. പക്ഷേ നാം പിടിക്കും. കോട്ട ഭയങ്കര ശക്തിയുള്ളതാ കേട്ടോ, ഇംപെനിട്രബിൾ, that's true, അത് സത്യമാണ്. പക്ഷേ എട്ടാം വാക്യം, അന്ന് ദാവീദ് ആരെങ്കിലും യെബൂസ്യരെ തോൽപ്പിച്ചാൽ അവൻ നീർപ്പാത്തിയിൽ കൂടെ കയറി ദാവീദിന് വെറുപ്പായുള്ള മുടന്തരെയും കുടന്തര കുരുടരെയും പിടിക്കട്ടെ എന്ന് പറഞ്ഞു. അതുകൊണ്ട് കുരുടരും മുടന്തരും വീട്ടിൽ വരരുതെന്നൊരു ചൊല്ല് നടപ്പായി. ദാവീദ് കോട്ട പിടിച്ചത് എങ്ങനെയാണെന്നറിയാമോ?
ദാവീദ് നോക്കിയപ്പോൾ കോട്ട ഭയങ്കര ശക്തമാണ്, പക്ഷേ there is an underground water shaft. കോട്ടയുടെ അടിയിൽ നഗരവുമായി ബന്ധപ്പെടുവാൻ കഴിയുന്ന ഒരു വാട്ടർ ടണലുണ്ട്. സാധാരണ എല്ലാ നഗരങ്ങളും ആ കാലഘട്ടത്തിൽ പണിയുമ്പോൾ ഈ കോട്ടയ്ക്കകത്ത്, ആ നഗരത്തിനകത്ത് വെള്ളം എത്തിക്കുവാൻ വേണ്ടി ആ ദേശത്ത് കൂടെ ഒഴുകുന്ന ഏതെങ്കിലും ഒരു നദിയിൽ നിന്ന് ഒരു ടണൽ, ഒരു കനാൽ, ഹല്ലേലൂയ, കോട്ടയ്ക്കകത്തേക്ക് പണിത് കയറ്റും. കാരണം ഇതിനകത്ത് എന്താ പറയുന്ന വാട്ടർ സപ്ലൈ വേണം. ദാനിയേലിന്റെ കാലത്തും നമുക്കറിയാം, അങ്ങനെയാണ് ഇവർ രാജ്യങ്ങളെ പിടിച്ചുകൊണ്ടിരുന്നത്. യെബൂസ്യനെ നീ വിചാരിക്കും നിന്റെ കോട്ട നോക്കിയ ദാവീദ് വരുന്നതെന്ന്. എന്നാൽ അഭിഷേകം ചുമക്കുന്ന ദാവീദിന് കോട്ടയുടെ അടിയിലൂടെ പായുന്ന നീർപ്പാത്തിയെ കാണുവാൻ, അണ്ടർഗ്രൗണ്ട് വാട്ടർ ഷിഫ്റ്റ് കാണാനുള്ള, ആ കനാൽ കാണാനുള്ള, ആ വഴി കാണാനുള്ള അഭിഷേകത്തിന്റെ കണ്ണ്, ആത്മാവിന്റെ കണ്ണ് അവന്റെ അകത്തുള്ളിടത്തോളം കാലം യെബൂസ്യനെ നീ കോട്ട വിട്ടു പോകേണ്ടി വരും. ഇത് ദാവീദ് പിടിച്ചിരിക്കും. ശത്രു എന്നോടും നിങ്ങളോടും വെല്ലുവിളിക്കുന്ന ആ വെല്ലുവിളി, ആ കോട്ടയം പട്ടണം, ആ തിരുവനന്തപുരം പട്ടണം, ആ കൊല്ലം പട്ടണം, ഹല്ലേലൂയ, ആ ദേശം, ആ രാജ്യം പിടിക്കാൻ കഴിയാതെ വണ്ണം ശത്രു കെട്ടിവെച്ചിരിക്കുന്ന കോട്ടയുടെ അടിയിൽ, ഹല്ലേലൂയ, എനിക്കും നിങ്ങൾക്കും നീന്തി കയറാൻ പറ്റുന്ന, ചുഴന്നു കയറാൻ പറ്റുന്ന, ഹല്ലേലൂയ സ്തോത്രം, ഒരു വീക്ക് പോയിന്റ് ഉണ്ട്, ഒരു ഡോർ ഉണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അത് കാണത്തക്കവണ്ണം എന്റെ കണ്ണ്, എന്റെ തലമുറയുടെ കണ്ണ്, ഞങ്ങളുടെ ദൈവസഭയുടെ കണ്ണൊന്ന് തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കും. ഈ ദിവസങ്ങളിൽ ഹെബ്രോൻ കൊണ്ട് ഒതുങ്ങരുത്, ഹെബ്രോൻ കൊണ്ട് ഒതുങ്ങരുത്. യെരൂശലേമിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. എന്നിട്ടും ദാവീദ് സിയോൻ കോട്ട പിടിച്ചു. യെബൂസ്യന്റെ കയ്യിൽ ഇപ്പോൾ ആയിരിക്കുന്ന കോട്ട പിടിച്ചതിന്റെ പേര് മാറ്റിയിടണം. അതുവരെ അത് യെബൂസ്യരുടെ കോട്ടയായിരുന്നു. ദാവീദ് അതിനെ പിടിച്ചിട്ട് കോട്ടയ്ക്ക് സിയോൻ കോട്ടയെന്നും നഗരത്തിന് ദാവീദിന്റെ നഗരമെന്നും പേരിട്ടു.
ആ പേര് ഇന്ന് വരെ മാറിയില്ല. തലമുറ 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 കഴിഞ്ഞാലും ഇനി അവിടെ ഒരു സിംഹാസനമിട്ടു. യേശു ക്രിസ്തു രാജാവായി വാഴാൻ വരുമ്പോഴും സിംഹാസനത്തിന്റെ പേര് ദാവീദിന്റെ സിംഹാസനമെന്ന. എന്താ അതിന്റെ അർത്ഥം? ഞാനും നിങ്ങളും യുദ്ധം ചെയ്ത് പിടിക്കുന്ന ചിലത് തലമുറയ്ക്ക് കൊടുത്തേച്ചു പോകാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു പിടിച്ചെടുക്കൽ. ഞാനും നിങ്ങളും ഇപ്പം യുദ്ധം ചെയ്യുന്നത്. ദാവീദ് തൻ്റെ ജീവിതത്തിൽ ഒത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ, ഒത്തിരി യുദ്ധങ്ങൾ ചെയ്തു. ഈ പുള്ളിക്ക് അഭിഷേക തൈലം വീണത് മുതൽ കാട്ടിൽ യുദ്ധം. ആടിനെ എടുത്തോണ്ട് പോകാൻ സിംഹം വരുന്നു, കരടി വരുന്നു, അതിൻ്റെ വായിക്കടിക്കേണ്ടി വരുന്നു, ആട്ടിൻകുട്ടിയെ വിടുവിക്കേണ്ടി വരുന്നു, കുന്തം കൊണ്ട് ചാടുന്ന ശൗലിനെ നേരിടേണ്ടി വരുന്നു, ഇസ്രായേൽ നിരയെയും ദൈവത്തെയും വെല്ലുവിളിക്കുന്ന ഗോലിയാത്തിനെ നേരിടേണ്ടി വരുന്നു, ആഖീശ് രാജാവിന്റെ കൊട്ടാരത്തിനു മുമ്പിൽ ഭ്രാന്തനായി അനു അഭിനയിക്കേണ്ടി വരുന്നു, സിക്ലാഗ് തീ വെച്ച് ചുട്ടുകളയുന്നു, അതിന്റെ പിന്നാലെ പോകേണ്ടി വരുന്നു. തന്റെ ജീവിതം മുഴുവൻ ഈ അഭിഷേക തൈലം വീണപ്പം മുതൽ യുദ്ധം. നമ്മൾ ഓർക്കും, എൻ്റെ കർത്താവേ, എത്രയോ പേരെ നീ വിളിച്ചതാ. എൻ്റെ വീട്ടിലാണെങ്കിൽ ഈ അഭിഷേക തൈലവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത എത്ര പേര് ജീവിക്കുന്നു, ഇവർക്കാർക്കും ഒരു പ്രശ്നവുമില്ല. അവരുടെ എല്ലാം കുഞ്ഞുങ്ങളും പഠിക്കുന്നുണ്ട്, അവരുടെ ജോലിക്കും കുഴപ്പമില്ല, അവരുടെ കുടുംബജീവിതത്തിനും പ്രശ്നമില്ല. നമുക്കിവിടെ ആകപ്പാടെ പ്രശ്നമില്ലാത്ത എന്തെങ്കിലും വിഷയമുണ്ടോന്ന് തെരഞ്ഞു പിടിച്ച് നോക്കണം. എല്ലാ മേഖലയിലും വിഷയങ്ങളാണ്. ശരീരത്തിനാണെങ്കിൽ അങ്ങനെ, മനസ്സിനാണെങ്കിൽ അങ്ങനെ, തലമുറയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അങ്ങനെ, ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അത് ആ വിധത്തിൽ. എവിടെയാ വിഷയമില്ലാത്ത? എത്രയോ കുഞ്ഞുങ്ങളുടെ, എത്രയോ പേരുടെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോയി, അവർക്കാർക്കും ഒരു കുഴപ്പമില്ല, സർട്ടിഫിക്കറ്റും കിട്ടും, ഡിഗ്രിയും കിട്ടും, കോളേജിൽ റാങ്കും കിട്ടും, പഠിച്ചിറങ്ങുന്നതിന് മുമ്പേ ജോലിയും കിട്ടും. നമ്മൾ വിളിക്കനുസരിച്ച് ചുവട് വെച്ച് ചുവട് വെച്ച് അതിനു മുമ്പ് ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, നമ്മളൊരു സാധാരണ വിശ്വാസിയായിട്ടൊക്കെ അങ്ങ് ജീവിച്ചുകൊണ്ടിരുന്നപ്പം നമ്മുടെ പിള്ളേരൊക്കെ പഠിക്കാനും കുഴപ്പമില്ലായിരുന്നു, അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നു. എടാ, വിളിക്കനുസരിച്ച് ചുവട് വെച്ച് മുന്നോട്ട് മുന്നോട്ട് വരുന്നതനുസരിച്ച് വിഷയങ്ങളുടെ ഗൗരവം കൂടിക്കൂടി വരും. ഭാരപ്പെടേണ്ട. എന്നിട്ടും ദാവീദ് സിയോൻ കോട്ട പിടിച്ചു.
ദാവീദേ, നീ ഹെബ്രോനിലിരുന്നാൽ ഈ സിയോൻ കോട്ടയുടെ അല്ലെങ്കിൽ യെബൂസ്യരുടെ ഈ കോട്ടയുടെ അടിയിലെ നീർപ്പാത്തി നീ കാണില്ല. കാണണമെങ്കിൽ പിടിക്കാൻ പുറപ്പെടണം. സ്തോത്രം. ഈ ദിവസങ്ങളിൽ നാം പിടിക്കേണ്ടത് എന്താണെന്ന്, നാം എത്തേണ്ടത് എവിടെയാണെന്ന് കാണാനുള്ള ഒരു കൃപയ്ക്കായിട്ട്, അതിനുവേണ്ടി പുറപ്പെടാനുള്ള ഒരു കൃപയ്ക്കായിട്ട്, അതിനകത്തേക്കുള്ള എൻട്രി കണ്ടുപിടിക്കാനുള്ള ഒരു കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം. ദൈവമക്കളെ, എന്നിട്ടും ദാവീദ് സിയോൻ കോട്ട പിടിച്ചു. ഈ ദൂതിന്റെ മുമ്പിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? കർത്താവേ, എൻ്റെ മുമ്പിലുള്ള സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണ്, പക്ഷേ എന്നാലും ഞങ്ങളിത് പിടിക്കും, എന്നാലും ഞങ്ങളിത് ജയിക്കും. ദൈവമേ, ഞാൻ എൻ്റെ ഹെബ്രോൻ കൊണ്ട് തൃപ്തയാണെങ്കിൽ, തൃപ്തനാണെങ്കിൽ, ഞാൻ എൻ്റെ യെരൂശലേമിൽ ഇതുവരെയും എത്തിയില്ല എങ്കിൽ അതിനുള്ള ഒരു വെളിപ്പാട്, അത് തിരിച്ചറിയാനുള്ള ഒരു പരിജ്ഞാനം അതെനിക്ക് തരുമോ? സ്തോത്രം. അത് നമുക്ക് ദൈവത്തോടൊന്ന് ചോദിക്കാം. സ്തോത്രം. എന്നിട്ടും ദാവീദ് സിയോൻ കോട്ട പിടിച്ചു. ഈ വചനങ്ങളാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.